നിയുത നിശിചര നിധന നിശമന ദശാന്തരേ നിർഭയം ക്രുദ്ധിച്ചു നക്തഞ്ചരേന്ദ്രനും അഖില ബലപതിവരരിലൈവരെ ചെല്ലുകെന്നത്യന്തരോഷാൽ നിയോഗിച്ചനന്തരം പരമരണ നിപുണനൊടെതിർത്തു പഞ്ചത്വവും പഞ്ചസേനാധിപൻ മാർക്കും ഭവിച്ചിതു. തദനു ദശവദനനുദിതകൃതാ ചൊല്ലിനാൻ തൽഫലമത്ഭുതം മദ്ഭയോത്ഭൂതിതം. പരിഭവമൊടമിതബലസഹിതമഭി ചെന്നൊരു പഞ്ചസേനാധിപന്മാർ മരിച്ചിടിനാർ. ഇവനെ മമ നികടഭുവി ജഡിതി സഹജീവനോടിന്നു ബന്ധിച്ചു കൊണ്ടുന്നു വച്ചിടുവാൻ മഹിതമതിബലസഹിത മെഴുവരൊരുമിച്ചുടൻ മന്ത്രിപുത്രന്മാർ പുറപ്പെടുവിൻ ഭൃശം. ദശവദനവചന നിശമന ബലസമന്വിതം ദണ്ഡമുസലഖഡ്ഗേഷു ചാപാദികൾ കഠിനതരമലറി നിജകരമതിലെടുത്തുടൻ കർഭുരേന്ദ്രന്മാരടുത്താർ കപീന്ദ്രനും. ഭുവനതലമുലയെ മുഹുരലറി മരുവും ദിദൗ ഭൂരിശസ്ത്രം പ്രയോഗിച്ചാരനുക്ഷണം. അനിലജനുമവരെ വിരവോടു കൊന്നീടിനാനാശു ലോഹസ്തംഭതാടനത്താലഹോ. നിജ സജീവതനയരെഴുവരുമമിത സൈന്യവും നിജ സജീവതനയരെഴുവരുമമിത സൈന്യവും നിർജരലോകം ഗമിച്ചതു കേൾക്കയാൽ മനസി ദശമുഖനുമൊരു താപവും ഭീതിയും മാനവും ഖേദവും നാണവും തേടിനാൻ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.